നൈറ്റ് പെട്രോളിങ്ങിന് പോകുമ്പോൾ ചുമ്മാ ഓരോ പാട്ട് പാടി പാടി കേൾക്കും. ഇപ്പം നമ്മുടെ കൂടെ ഇരിക്കുന്ന ഡ്രൈവർമാർ ഉറങ്ങരുത്, നമ്മളും ഉറങ്ങരുത്. അങ്ങനെ അങ്ങനെ നോക്കി നോക്കി അങ്ങനെ പാടുന്നതല്ല, അല്ലാതെ വേറെ പാട്ടുകളൊന്നുമില്ല. എന്നാലും നിങ്ങൾക്ക് വേണ്ടി രണ്ടുപേര് പാടാം. നമ്മുടെ ഇവിടുത്തെ വലിയൊരു പ്രസിദ്ധനായ കവി ഉണ്ടായിരുന്നു, മരണപ്പെട്ടു പോയി, അനിൽ പനച്ചൂരാൻ എന്ന് പറയും. അനിൽ പനച്ചൂരാൻ ഞങ്ങളൊക്കെ കോളേജിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം നമ്മുടെ തൊട്ട് സീനിയറായിട്ട് TKM പഠിച്ചതാണ്. ഞങ്ങൾ പ്രീ ഡിഗ്രി പഠിക്കുമ്പോൾ ഡിഗ്രിക്കാണ് ഇവിടെ. അപ്പൊ അദ്ദേഹം നല്ല കവിതകളൊക്കെ എഴുതുമായിരുന്നു. അദ്ദേഹത്തിന് രണ്ടുപേരും ഞാൻ ചുമ്മാ പാടാം. വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം, വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം, ഈ വഴിയിലെന്തു നമ്മൾ പാടണം. വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം, വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം, ഈ വഴിയിലെന്തു നമ്മൾ പാടണം. വെയിലെരിഞ്ഞ വയലിലന്നു നാം കൊയ്ത്തു പാട്ടു കേട്ടു പാറവേ, ഞാനൊടിച്ച കതിരു പങ്കിടാൻ കൂടണഞ്ഞ പെൺകിടാവു നീ, ഞാനൊടിച്ച കതിരു പങ്കിടാൻ കൂടണഞ്ഞ പെൺകിടാവു നീ. വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം, വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം, ഈ വഴിയിലെന്തു നമ്മൾ പാടണം. അതല്ലോ.